ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kirayedaar എന്ന വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതുപോലുള്ള സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് അറിയാനായി ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു ആൻറ്റിയെ കാണിക്കുന്നു. വശ്യമായ സൗന്ദര്യമുള്ള അവർ എന്തോ ചിന്തിച്ചിരിക്കുന്നതായി കാണിച്ച് അവർ തൻ്റെ മരുമകളെ അവിടേക്ക് വിളിപ്പിക്കുന്നു. ശേഷം ഹീറോയിൻ കടന്നു വന്നു. അവർ ഹീറോയിനോട് ദാമ്പത്യ ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. മാത്രമല്ല, അവർ ഇതുവരെ കുട്ടികളെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്തായെന്നും ചിന്തയില്ലെങ്കിൽ നീ വേണം അതൊക്കെ മുൻകൈയെടുത്ത് ചെയ്യാനെന്നും അവർ ഹീറോയിനെ ഉപദേശിച്ചു. നിങ്ങൾ രണ്ടുപേർക്കുമിടയിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടും നിങ്ങളെന്താ ഇതേക്കുറിച്ച് ഒന്നും ചിന്തിക്കാത്തത് എന്നൊക്കെ ആൻറ്റി അവളോട് പറയുന്നു. അതോടെ ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ തമ്മിൽ പിണക്കങ്ങളൊന്നുമില്ല, പക്ഷേ ഹീറോയ്ക്ക് അവർക്കിടയിലെ പരിപാടികൾ സംഭവിക്കാറുള്ള കുഴപ്പങ്ങളെക്കുറിച്ചും അത് കാരണം പാതി വഴിയിൽ എല്ലാം നിർത്തിയിട്ട് പോകാറാണ് പതിവെന്നും ഹീറോയിൻ പറയുന്നു. അത് കേൾക്കുന്ന ആൻറ്റി അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചെല്ലാം ചെയ്തു കൊടുക്കാനും ഒപ്പം പാലിൽ ചേർത്ത് ഹീറോയ്ക്ക് കൊടുക്കാനായി അവർ ഒരു മരുന്നും അവളെ ഏൽപ്പിച്ചു. ആ സമയം ഹീറോ അവിടേക്ക് വരുന്നു. ജോലി കഴിഞ്ഞെത്തിയ അവൻ ഹീറോയിനെയും കൂട്ടി റൂമിലേക്ക് പോകാനായി പോകുന്നു. ആ സമയം ആൻറ്റി അവനോട് പാല് കുടിച്ചിട്ട് കിടക്കാനായി പറഞ്ഞു. ശേഷം ഹീറോ അകത്തേക്ക് പോയി. ആ സമയം ഇന്നെങ്കിലും ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്ന് ആൻറ്റി മനസ്സിൽ ചിന്തിച്ച് നിൽക്കുന്നു. തുടർന്ന് ഹീറോ ഒരു റിപ്പോർട്ട് എടുത്ത് വായിക്കുന്നു. അതിൽ ഹീറോയ്ക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്നതായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടറിൻ്റെ കൈവശത്തു നിന്നും റിപ്പോർട്ട് വാങ്ങിയ ശേഷം ഹീറോ ആകെ അസ്വസ്ഥനായിരുന്നു. ഈ കാര്യം ആരോടും പറയാതെ അവൻ ഒളിപ്പിക്കുന്നു. വീട്ടിലെല്ലാവരോടും പറയാനായി പലതവണ തുനിഞ്ഞെങ്കിലും ആരെയും വിഷമിക്കണ്ട എന്ന് കരുതി അവനത് മറച്ചു വയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. ആ സമയം ഹീറോയിൻ റൂമിലേക്ക് വരുന്നു. അവൾ ആ പാലുമായിട്ടാണ് വരുന്നത്. ഹീറോയുടെ കയ്യിലെ റിപ്പോർട്ട് കണ്ട ഹീറോയിൻ അതേപ്പറ്റി അവനോട് ചോദിച്ചു. പക്ഷേ ഹീറോ അത് തൻ്റെ ഓഫീസിലെ ചില ഫയൽസാണെന്ന് അവളോട് മാറ്റി പറയുന്നു. ശേഷം ഹീറോയിൻ്റെ കയ്യിൽ നിന്നും ആ പാല് വാങ്ങി ഹീറോ കുടിച്ചു. അതിൽ ആൻറ്റി കൊടുത്ത മരുന്ന് കലർത്തിയിട്ടാണ് ഹീറോയിൻ അവനെ കുടിക്കാനായി കൊടുക്കുന്നത്. അത് കുടിക്കുന്നതോടെ ഹീറോ വല്ലാത്ത മൂഡിലേക്ക് പോവുകയും ഉടനെ അവർക്കിടയിൽ അവിടെ ഒരു തകർപ്പൻ പരിപാടിയും നടക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഈ സംഗതികൾ നടക്കുന്ന സമയം ആൻറ്റിയുടെ റൂമും കാണിക്കുന്നു. അവിടെ ഈ സമയം വികാരമടക്കാൻ കഴിയാത്ത ആൻറ്റി സ്വയം തൃപ്തി കണ്ടെത്തുന്ന തിരക്കിലായിരുന്നു. അവർക്ക് വികാരമടക്കാൻ കഴിയാതെ ആ രാത്രി എങ്ങനെയൊക്കെയോ അവർ വെളുപ്പിച്ചു. അടുത്ത ദിവസം എല്ലാവരും കഴിക്കാനായി ഇരിക്കുന്നു. ആ സമയം ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് ഹീറോയിൻ പോയി വാതിൽ തുറക്കുന്നു. വന്നവൻ ഹീറോയിനെ തന്നെ വായി നോക്കി നിൽക്കുന്നു. അവൾ അവനോട് ആരാ എന്ന് ചോദിച്ചു. അവൻ ഹീറോയെ തേടിയാണ് എത്തിയതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഹീറോ അവനെ അകത്തേക്ക് വിളിപ്പിക്കുന്നു. അവൻ ഹീറോയുടെ ബിസിനസ് പാർട്ട്ണറാണെന്ന് കാണിക്കുന്നു. ഹീറോ ആൻറ്റിക്ക് അവനെ പരിചയപ്പെടുത്തുന്നു. പക്ഷേ വന്നവൻ്റെ കണ്ണ് മുഴുവൻ ഹീറോയിൻ്റെ മേൽ ആയിരുന്നു. തുടർന്ന് ഹീറോയ്ക്ക് ഓഫീസിൽ പോകാൻ സമയമായതോടെ ഹീറോ പോകാനിറങ്ങുന്നു. ശേഷം ഫ്രണ്ടിന് റൂം കാണിച്ചു കൊടുക്കാനായി ഹീറോയിനോട് അവൻ പറഞ്ഞു. അങ്ങനെ ഹീറോ പോയ ശേഷം അവൻ വീണ്ടും ഹീറോയിനെ നോക്കി വെള്ളമിറക്കാൻ തുടങ്ങി.
ഇത് ശ്രദ്ധിച്ച ഹീറോയിൻ ഇവൻ കാണാൻ ആൾ ഡീസൻ്റ് ആണെങ്കിലും നോട്ടം ശരിയല്ല എന്ന് ചിന്തിക്കുന്നു. ശേഷം ഹീറോയിനോട് അകത്തേക്ക് പോയി ജോലികൾ നോക്കിക്കൊള്ളാനായി ആൻറ്റി പറയുകയും ഞാൻ ഇവന് റൂമൊക്കെ കാണിച്ചു കൊടുക്കാമെന്നും പറയുന്നു. അതിന് അവനും ഓക്കെ പറയുന്നു. അവനോട് തന്നെ ആൻറ്റി എന്ന് വിളിക്കണ്ട, പേര് വിളിച്ചാൽ മതിയെന്നും അവർ പറഞ്ഞു. അവർക്ക് അവനോട് വല്ലാത്ത അടുപ്പം തോന്നാൻ തുടങ്ങുന്നു. അവനും അവരുമായി നല്ല കമ്പനിയാകുകയും ചെയ്യുന്നു. തുടർന്ന് അവർ രണ്ടുപേരും റൂം കാണാനായി പോകുന്നു. ശേഷം റൂം കിട്ടിയതോടെ അവൻ റെസ്റ്റ് എടുക്കുന്നു. ആ സമയം ഹീറോയിൻ അവൻ്റെ റൂമിലേക്കെത്തി. അവൻ്റെ ഇരിപ്പ് കണ്ട ഹീറോയിൻ അവനോട് കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അവൻ ഹീറോയിനോട് അവിടെ ഇരിക്കാനായി പറയുന്നു. നിന്റെ കൈകൊണ്ട് എന്തുണ്ടാക്കി തന്നാലും ഞാൻ കഴിക്കാൻ തയ്യാറാണെന്നവൻ ഹീറോയിനോട് പറഞ്ഞു. അത് കേൾക്കുന്ന ഹീറോയിൻ അവനോട് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയുകയും അവൾ ഡോർ അടയ്ക്കുകയും ചെയ്യുന്നു. ശേഷം വികാരത്തോടെ അവൻ്റെ അടുത്തേക്ക് വന്ന ഹീറോയിൻ അവനുമായി അവിടെ സംഗതികൾ നടത്താൻ തുടങ്ങി. നീണ്ട നേരത്തെ ആ പരിപാടികൾക്കൊടുവിൽ അവൻ കണ്ണു തുറന്നതും താൻ ഇത്ര സമയം കണ്ടത് സ്വപ്നമായിരുന്നു എന്നവൻ തിരിച്ചറിയുന്നു. അതോടെ അവൻ വല്ലാത്ത നിരാശയിലാകുന്നു. എങ്ങനെയെങ്കിലും ഹീറോയിനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരണം എന്നവൻ അപ്പോൾ മുതൽ ചിന്തിക്കുന്നു. അതോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. സീരീസിൻ്റെ അടുത്ത എപ്പിസോഡിൻ്റെ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.